നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Thriketta നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റിയും അവർക്കുള്ള ഭാഗ്യങ്ങളെപ്പറ്റിയുമാണ് നോക്കാൻ പോകുന്നത്. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണ് Thriketta. ഈ പ്രപഞ്ചശക്തി അപൂർവമായി തന്നെ നിരവധി ഭാഗ്യങ്ങൾ തൃക്കേട്ടക്കാർക്കായിട്ട് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെ അവരുടെ കഴിവ് കൊണ്ടും മിഴിവ് കൊണ്ടും അതുല്യമായിട്ടുള്ള ഒരു ഭാവമാണ് അവർക്കുള്ളത്. മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു ചെറിയ സമൂഹമാണ് Thriketta നക്ഷത്രം. ഇതിൻ്റെ ദേവത ഇന്ദ്രനാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ മനഃശക്തിയാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത് തന്നെ. വളരെ ഗംഭീരമായിട്ടുള്ളൊരു കഴിവ് തന്നെ അതിലുണ്ട്. വളരെ വിഷമം പിടിച്ച അവസ്ഥയിലും കാര്യങ്ങൾ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലും മനഃശക്തി കൊണ്ട് മാത്രം ഇവർ പിടിച്ചു നിൽക്കും. അതുപോലെ ഇവരുടെ സംഭാഷണത്തിലും ചില പ്രത്യേകതകളുണ്ട്. ഇവരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യമായാൽ പോലും ഉള്ള കാര്യം ആരോടെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്കാതെ ഒരു മനസ്സമാധാനവും കിട്ടാത്ത വ്യക്തികളാണ്. പെരുമാറ്റത്തിലും സംഭാഷണത്തിലുമൊക്കെ മറ്റുള്ളവർക്ക് തോന്നും കുറച്ച് അഹങ്കാരമുണ്ടെന്ന്. പക്ഷേ കാര്യങ്ങൾ നേരെ തിരിച്ചായിരിക്കും. വളരെ ശുദ്ധഹൃദയരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണിവർ. അതുപോലെ തന്നെ മിക്കവാറും വ്യക്തികൾക്ക് നല്ല ആരോഗ്യവാന്മാരും ചൈതന്യമുള്ള മുഖശ്രീയോട് കൂടിയവരുമായിരിക്കും. ഇവരുടെ പെരുമാറ്റത്തിലും ജീവിതത്തിലുമൊക്കെ ഒരു പ്രത്യേകത തന്നെയുണ്ട്. ഒരു പ്രത്യേക ശൈലി, തനതായിട്ടുള്ള ഒരു ജീവിത ശൈലിയിൽ നിന്ന് മാറി ജീവിക്കുവാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിത്വങ്ങളായിട്ട് ഇവർ തുടരും. മനസ്സ് മിക്കപ്പോഴും ചഞ്ചലപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പൊതുവെ ശാന്തതയാണ് എപ്പോഴുമുള്ളത്. എങ്കിലും ഉള്ളിലുള്ള കോപം അപൂർവമായിട്ട് മാത്രമേ പുറത്തു വരികയുള്ളൂ. അത് കൂടുതലും കുടുംബത്തിനുള്ളിൽ വച്ചൊക്കെ ആയിരിക്കും. വളരെ ഉന്മേഷത്തോടെയും ആരോഗ്യത്തോടെയും നിലനിൽക്കാൻ ഇഷ്ടപ്പെടുന്നവരും വളരെ ആകർഷണീയരായവരുമായിരിക്കും. അതുപോലെ വളരെ കാരുണ്യമുള്ള ഒരു ഹൃദയവുമുണ്ട്. വളരെ മനസാക്ഷിയോടുകൂടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കുന്ന വ്യക്തികളുമാണ്. ചില കാര്യങ്ങളിലൊക്കെ ചില നിർബന്ധ ബുദ്ധികൾ ഉണ്ടായിരിക്കും. വളരെയധികം ആത്മാർത്ഥമായിട്ട് സ്നേഹവും വിശ്വാസവും ഒക്കെ പുലർത്തുന്ന വ്യക്തികളായിരിക്കും. ഒരുപാട് ആളുകൾ ഇവരെ വഞ്ചിക്കാനോ ചതിക്കാനോ ഒക്കെ ശ്രമിക്കാനുള്ള ചില സാധ്യതകളുണ്ട്. വളരെയധികം ഇവരോട് അടുത്ത് നിന്നിട്ട് ഇവരുടെ ജീവിതത്തിൽ പലതരത്തിൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ളവരെ ഇവർ കണ്ടെത്തി കഴിഞ്ഞാൽ വളരെയധികം അകറ്റി നിർത്തുന്നതിനും പിന്നീട് അത് ജീവിതത്തിലേക്ക് ആവർത്തിക്കാതിരിക്കുന്നതിനും ശ്രദ്ധിക്കുന്നതാണ്. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്.
വീണ്ടും ആ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ആവർത്തിക്കരുതെന്ന് ഒരു നിർബന്ധമുള്ള വ്യക്തികളുമാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അറിവ് നേടാനായിട്ടൊരു താല്പര്യം വന്നു കഴിഞ്ഞാൽ ഏത് വിധേനയും അത് മനസ്സിലാക്കാനും അതിനായിട്ട് പല മാർഗങ്ങളും സ്വീകരിക്കുവാനായിട്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. വളരെ താല്പര്യത്തോടു കൂടി പുതിയ അറിവുകൾ പഠിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുന്ന വ്യക്തികളാണ്. അത് മാത്രമല്ല, ഇവർ ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയിലും ഭംഗിക്കുമൊക്കെ ചെയ്യണമെന്നും ഉത്തരവാദിത്വം വേണമെന്നും ഒക്കെ ഒരു നിർബന്ധവുമുണ്ട്. അതുപോലെ ജീവിതത്തിൽ യാതൊരു മടിയും കൂടാതെ ജോലികൾ പെട്ടെന്ന് ചെയ്യുന്നതിൽ വളരെ സമർത്ഥരാണ്. നേരം പോക്കും ഫലിതവും ഒക്കെ പറഞ്ഞ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും ഒക്കെ ഇഷ്ടമുള്ള വ്യക്തികളുമാണ്. സദാ ഒരു നല്ല മാനസികാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് തുറന്നു തന്നെ പറയും. ഒരു വാക്ക് തർക്കത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുത്ത് എതിർത്ത് നിൽക്കാനായിട്ട് അവരെ ഒതുക്കാനായിട്ടും ഒരു കഴിവ് തന്നെ ഉണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ബുദ്ധിപൂർവമായിട്ട് നിശബ്ദത പാലിച്ച് നിൽക്കുന്നതും കാണാം. വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥലത്ത് മാത്രമേ, സമയവും സന്ദർഭവും ഒക്കെ നോക്കി മാത്രമേ ഇവർ സംസാരിക്കുകയുള്ളൂ. മറ്റുള്ളവരെ നന്നായിട്ട് സ്വാധീനിക്കുവാനും കഴിയും. പുതിയ ആശയങ്ങൾ എപ്പോഴും മനസ്സിൽ തോന്നും. ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു ജോലിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും മറ്റൊരു കാര്യത്തെപ്പറ്റി അറിയുന്നതും അതിൽ താല്പര്യം തോന്നി ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തുടരുമ്പോൾ തന്നെ പുതിയ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അതിന് പ്രാധാന്യം കൊടുത്ത് അവിടേക്ക് പോവുകയും ചെയ്യും. ഇവരിലുള്ള ഒരു കഴിവ് മന്ദീഭവിപ്പിച്ച് ഇവരിയ്ക്കുകയില്ല. എപ്പോഴും പ്രവർത്തിക്കാനും ചുറുചുറുക്കോടുകൂടി ഓരോ പ്രവർത്തികൾ ചെയ്യാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ഏത് കാര്യത്തിലായാലും ഒരു പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ കൊയ്യാനും അതുപോലെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ സമർത്ഥരാണ്. രാപകലില്ലാതെ അധ്വാനിക്കാനായിട്ട് തയ്യാറാകും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് എത്ര തന്നെ വേണമെങ്കിലും അധ്വാനിക്കാനായിട്ട് തയ്യാറാവും. അതുപോലെ പരുഷമായിട്ട് പറയേണ്ട സന്ദർഭങ്ങൾ വന്നാലോ പറയേണ്ട വ്യക്തികളെയൊക്കെ കണ്ടാലോ യാതൊരു പരിഗണനയുമില്ലാതെ അത് തുറന്ന് തന്നെ പറയും. ആർക്കും പ്രത്യേകിച്ച് പരിഗണനയൊന്നും കൊടുക്കാറില്ല. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ആൾ വളരെ കണിശക്കാരായിട്ട് നിൽക്കാറുണ്ട്. ഇനി സ്നേഹിതന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് കുറച്ച് കുറവായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ അവരെ ദീർഘനാൾ നിലനിർത്താനായിട്ട് ശ്രമിക്കാറില്ല. Thriketta നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. പഠനത്തിൽ വളരെയധികം സാമർഥ്യം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. വിദ്യാകാരനാണ് ബുധനെന്ന് പറയുന്നത്.
ഒരു ഗ്രന്ഥകാരനായി തീരാനോ ഒരു പത്രപ്രവർത്തനം, നിരൂപണ മേഖല, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ കൂടുതലായിട്ട് അവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്ന മേഖലകളാണ്. നന്നായിട്ട് സംസാരിക്കുവാനും ചിന്തിക്കുവാനും എഴുതാനും ഒക്കെ കഴിയും. നല്ല മൂർച്ചയുള്ള സംസാരവും അതുപോലെ ഇവരുടെ പ്രവർത്തനങ്ങളുമായിരിക്കും. ആ ഒരു മേഖലയിൽ ഇവർ നന്നായിട്ട് തിളങ്ങുകയും ചെയ്യും. അതിലേറ്റവും കൂടുതൽ മുന്നിലേക്ക് എത്താനും അവിടെ വളരെയധികം ശോഭിക്കുന്ന ഒരു സ്ഥാനത്തേക്ക് പോകാനുമൊക്കെ സാധിക്കും. ജീവിതത്തിൽ എപ്പോഴും പുതിയ കാര്യങ്ങൾക്കായിട്ട് പരിശ്രമവും പരീക്ഷണവും ഒക്കെ നടത്താനായിട്ട് ഈ വ്യക്തികൾക്ക് നല്ല താല്പര്യമായിരിക്കും. ഇപ്പോൾ ഒരു കൃഷിക്കാരനാണെങ്കിൽ ഒരു കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റൊന്നിലേക്ക് തിരിഞ്ഞ് അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതി അതിലേക്കും പോകും. അതിൽ നിന്നും അവർ ഉറപ്പായിട്ടും നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യും. അറിയാവുന്ന വിദ്യകൾ എളുപ്പത്തിൽ അവർ പ്രായോഗികമാക്കി അതിൽ നിന്നും ജീവിതമാർഗം കണ്ടെത്താനായിട്ട് ഒരു ശേഷിയുള്ള നക്ഷത്രക്കാരാണ്. വളഞ്ഞ വഴിയിൽ ചിന്തിക്കാനും കുറുക്കു വഴി കണ്ടെത്താനും ഒന്നും മിനക്കെടാറില്ല. ആരെയും കുരുക്കിലാക്കാനായിട്ട് ശ്രമിക്കാറുമില്ല. ഇനി വഞ്ചിക്കുന്നവരോ അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത പ്രവർത്തികൾ ചെയ്യുന്നവരോ ആയ വ്യക്തികളിൽ നിന്നും പരമാവധി എപ്പോഴും അകന്നു നിൽക്കുകയും അവരുടെ കൂടെ ഉള്ളവരും അവരിൽ നിന്നും അകന്നു നിൽക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യും. ഇഷ്ടമല്ലാത്ത ഒരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ അതിനെ എതിർത്ത് നിൽക്കുകയും ചെയ്യും. പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അറിവുള്ള വ്യക്തികളായിരിക്കും. നല്ല ഉപദേശമൊക്കെ കൊടുക്കാനായിട്ട് ഇവർക്ക് ഒരുപാട് അനുഭവ പാഠവും ഉണ്ടായിരിക്കും. ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ തളരാതെ പ്രവർത്തിക്കും. കൂടെ ഉള്ളവരെയൊക്കെ എനർജറ്റിക്കായിട്ട് നിർത്തുകയും ചെയ്യും. വളരെ പ്രതിഭാശാലികളായിട്ട് പ്രായോഗിക ബുദ്ധിയോടുകൂടി നിലനിൽക്കാൻ കഴിയുന്ന വളരെ അനുഗ്രഹം നിറഞ്ഞ ഒരു നക്ഷത്രക്കാർ തന്നെയാണ് Thriketta നക്ഷത്രക്കാർ. ഇനി സ്നേഹിക്കുന്ന കാര്യത്തിൽ ഇവർ വളരെയധികം വാരിക്കോരി കൊടുക്കുന്ന വ്യക്തികൾ തന്നെയാണ്. കൂടെയുള്ള വ്യക്തികളെ ഇവർ ഒരു പ്രണയത്തിലൊക്കെ ആണെങ്കിൽ കൂടെ ഉള്ളവരെ നന്നായിട്ട് സ്നേഹിക്കാനും അവരെ ഇഷ്ടത്തോടു കൂടി തങ്ങളിലേക്ക് അടുപ്പിച്ച് നിർത്താനും അവരെ എന്ത് ചെയ്താലും വെറുക്കാനോ തള്ളി പറയാനോ ഒന്നും തന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല. അതേസമയം മറ്റുള്ള വ്യക്തികളിൽ നിന്ന് നോവിപ്പിക്കുന്ന ഒരു ചെറിയ വാക്കോ എന്തെങ്കിലും ഒരു പ്രവൃത്തിയോ പോലും മറക്കാനാവാതെ ഇവർ കൊണ്ട് നടക്കുകയും ചെയ്യും. അത് കാര്യം മനസ്സിലോർത്ത് വളരെയധികം വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പ്രണയിക്കുന്ന സമയത്ത് വളരെ ദുർബലരായിട്ട് ഇവർ നിൽക്കുന്നതും കാണാം. അങ്ങനെയുള്ള അവസരങ്ങളിൽ സന്തോഷിക്കാനും സങ്കടപ്പെടാനും ഒന്നും പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും വേണ്ട. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ചിന്തയും മനസ്സിൽ ഒരുപാട് വേദനയൊക്കെ ഉണ്ടാക്കി നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് മനസ്സിനെ അലട്ടും. വേദനിപ്പിച്ച കാര്യങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്നും അകറ്റാതെ നിലനിർത്തും. അത് മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്യും. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്രകൃതമാണ് ഈ പ്രണയത്തിൻ്റെ സമയത്തൊക്കെ മിക്കവാറും ഉണ്ടാകുന്നത്. ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് വളരെയധികം നിർബന്ധശീലമുള്ള വ്യക്തികളാണ്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചല്ലാതെ മറ്റൊന്നിനും വഴങ്ങാതെ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ദുഷ്ഫലം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആരോടും പറയാതെ സ്വന്തമായിട്ട് തന്നെ അങ്ങ് അനുഭവിക്കും. ആരോടും ഒരു അതിനെപ്പറ്റി ഒന്നും തന്നെ മിണ്ടുകയില്ല.
അതേസമയം ഇവരിലെ ആ ഒരു ധൃതി പിടിച്ചുള്ള തീരുമാനം മാറ്റി സാവകാശം കുറച്ച് ആലോചിച്ച് തീരുമാനിക്കുന്ന പക്ഷം ഇവരെ പോലെ ബുദ്ധിയുള്ളവരും നയശാലികളുമായിട്ട് അധികം ആരും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില ആദർശങ്ങളുടെ പേരിൽ സ്ഥലകാല പരിഗണനയില്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കും, സാഹസികമായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ പ്രതികരിക്കും. ഇനി ബഹുമാനിക്കേണ്ട വ്യക്തികളാണെങ്കിൽ പോലും അവിടെ അതൊന്നും കാര്യമാക്കി എടുക്കില്ല. അതുപോലെ ഇവരുടെ കുറച്ച് ബന്ധുക്കളെ കൊണ്ടും അതല്ലെങ്കിൽ സ്വജനങ്ങളെ കൊണ്ട് കുറേയൊക്കെ വെറുപ്പിനും വിദ്വേഷത്തിനുമൊക്കെ പലപ്പോഴും കാരണമായി മാറാറുണ്ട്. അവരെ കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രയോജനം സിദ്ധിക്കുന്നതല്ല. അസാമാന്യമായിട്ടുള്ള കഴിവും സാമർഥ്യവും ഇവർക്ക് ജന്മസിദ്ധമായിട്ട് തന്നെ ഉണ്ട്. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ പുരോഗതിയുടെ സമയമാണ്. എങ്കിലും അൻപത് വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ ഭാഗ്യങ്ങൾ എത്തിച്ചേരുന്നത് തന്നെ. അതുപോലെ ഇവരുടെ ജീവിതത്തിലൊരു ഔഷധമൊക്കെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദിനചര്യയോ അല്ലെങ്കിൽ ഒരു നിഷ്കർഷയൊക്കെ ഉള്ള മരുന്നാണെങ്കിൽ അത് പാലിക്കുന്നത് വളരെ പുറകോട്ടായിരിക്കും. അതിൽ ഇവർ ഒട്ടും തന്നെ ആ ഒരു സമയത്ത് ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാതെ നിൽക്കും. ഈ വ്യക്തികളിലുള്ള അറിവും സാമർഥ്യമൊക്കെ കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എപ്പോഴും ഇവരോട് നല്ലൊരു വിശ്വാസം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ഉയർന്ന നിലയിലുള്ള വ്യക്തികളുമായിട്ട് അവർക്ക് എപ്പോഴും നല്ല സമ്പർക്കവും അത് നിലനിർത്താനുള്ള കഴിവും ഉണ്ടായിരിക്കും. പൊതുവെ ഇവർ വളരെ ഈശ്വരഭക്തിയുള്ള വ്യക്തികളായിരിക്കും. സത്യധർമാദികൾ കഴിവതും കൈവിടാതെ ജീവിക്കുന്നവരുമായിരിക്കും. നല്ല മനുഷ്യ സ്നേഹികളുമായിരിക്കും. ജനിച്ച സ്ഥലമോ അല്ലെങ്കിൽ വീടോ വിട്ട് അകന്ന് താമസിക്കാനായിട്ട് ഇവർക്ക് യോഗമുണ്ടാകും. വിദേശത്തൊക്കെ വസിക്കാനായിട്ട് ഭാഗ്യം ആർജിക്കുന്നവരുമായിരിക്കും. പൊതുവെ ഇവർക്ക് സൗഭാഗ്യകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമാണ് ഉണ്ടായിരിക്കുന്നത്. അപൂർവമായിട്ടാണെങ്കിലും ഈ വ്യക്തികളുടെ ജീവിതത്തിൽ ദോഷമുണ്ടാക്കുന്ന ചില സമയങ്ങളുണ്ട്. ചിലപ്പോൾ മുൻകോപം, അത് ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ പോലും ചില അവസരങ്ങളിൽ അത് വന്നു പോകും. അതുപോലെ എടുത്തുചാട്ടം, വീണ്ടും വിചാരമില്ലാതെ ചില അവസരങ്ങളിൽ പ്രവർത്തനം, ധൃതിയോടുകൂടി ചില കാര്യങ്ങൾ ചെയ്യുന്നത്, ഇത് ചില സമയത്ത് ദോഷം ആയേക്കാം. കൂടുതൽ ചിന്തിക്കാതെ ചില കാര്യങ്ങൾക്കായിട്ട് ഇടപെടുന്നത് മൂലം ദോഷം ഉണ്ടായേക്കാം. ചില സമയങ്ങളിൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാതെ ഒരു തീരുമാനം ശരിക്കെടുക്കാനാവാതെ നിൽക്കുന്ന അവസ്ഥയും ഉണ്ടാകാം. മനസ്സിൽ ഒരു കാര്യവും ഒരു ഉറപ്പിച്ച് ഒരു തീരുമാനം എടുക്കില്ല. മറ്റുള്ളവരോട് അത് പറയാനും ശ്രമിക്കും. പലപ്പോഴും വിപരീതമായിട്ടുള്ള ഒരു ഫലം ഉണ്ടാകും. മനസ്സിലുള്ള കാര്യം മറ്റുള്ളവരോട് പറഞ്ഞത് മൂലവും വിപരീത ഫലം സ്വന്തം വ്യക്തി ജീവിതത്തിൽ ഉണ്ടായേക്കാം.
ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ വിഷമം പിടിച്ച ജീവിത സന്ദർഭങ്ങളിൽ മനസ്സിൻ്റെ ആ ഒരു കട്ടിയില്ലായ്മ പുറത്തു വരും. വളരെ സൂക്ഷ്മമായിട്ട് ആ ഒരു സമയത്ത് ഇവരെ ഒന്ന് നിരീക്ഷിച്ചാൽ ഇവരുടെ ആ ഒരു ശുദ്ധഗതി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Thriketta നക്ഷത്രക്കാരുടെ ജനനം ബുധദശയിലാണ്. അത് ഒൻപത് വയസ്സ് വരെ സാമാന്യമായിട്ട് ആ ഒരു കണക്ക് നിലനിൽക്കും. തുടർന്ന് ഏഴ് വർഷം കേതുവിൻ്റെയും ഇരുപത് വർഷം ശുക്രൻ്റെയും ആറ് വർഷം ആദിത്യൻ്റെയും പത്ത് വർഷം രാഹുവിൻ്റെയും പതിനാറ് വർഷം വ്യാഴത്തിൻ്റെയും ഉൾപ്പെടെ തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് വരെയാണ് ദശാകാലങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നത്. ജീവിതത്തിലേക്ക് വരുന്ന പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയുമൊക്കെ ഇവർ അതിജീവിച്ച് വിജയത്തിലേക്ക് പോകുവാനായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. Thriketta നക്ഷത്രക്കാരുടെ ജീവിതത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ നോക്കിയത്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.